രാഷ്ട്രീയ നിരീക്ഷകൻ മുഹമ്മദ് ഹനീഫ ചേരുന്നുണ്ട്. ശ്രീ ഹനീഫ, ഓരോ ദിവസവും ഈ പൊട്ടിത്തെറിയുടെ ആക്കം കൂടിക്കൂടി വരുന്നതല്ലാതെ ഒരു സമവായത്തിലേക്കോ ഇല്ലെങ്കിൽ ഒരു ചെറുതായിട്ടൊന്ന് കുറയ്ക്കാൻ പോലും യാതൊരു തരത്തിലും നേതൃത്വത്തിനുൾപ്പെടെ സാധിക്കുന്നില്ല എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
തീർച്ചയായും ഒന്നാമത്തെ കാര്യം, ഇതില് നേതൃത്വം തന്നെ ഒരു ഘട്ടത്തിൽ, നേതൃത്വം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ഒരു ഘട്ടത്തിൽ ഇത്തരം ഈ നീക്കങ്ങളെ ഒരു തരത്തിൽ പ്രോത്സാഹിപ്പിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് തുടക്കത്തിൽ. അതിനുശേഷം അദ്ദേഹത്തിന് തന്നെ അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വഷളായി വരുന്ന ഒരവസരത്തിലാണ് ഈ യോഗം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഏത് പക്ഷത്ത് നിൽക്കണം എന്നുള്ളതിനെ കുറിച്ച് ആശയക്കുഴപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഇവർ ഈ വിമത വിഭാഗം ചില നീതി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം തന്നെ മാറി നിൽക്കാൻ പറയുമ്പോൾ, രണ്ടാമതായി ഈ ഉമർ ഫൈസി എന്ന് പറയുന്ന ആള് പൊതുവെ വഴങ്ങാത്ത ഒരാളാണ്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ വഴങ്ങാത്ത ഒരാളാണ്. ഇത്തരം ഒരു സംഭവം അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ആളെ കുറിച്ചുള്ള എന്തെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാട് സംബന്ധമായ ആണെങ്കിൽ പോലും അത് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത ഇതിനു മുമ്പ് മുഷാവറ യോഗത്തിൽ നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടി വരുന്നത് ഇദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ പരിഗണിച്ചുകൊണ്ടാണ്. അദ്ദേഹം ഈ രീതിയിലാണ് പ്രതികരിക്കുക പൊതുവെ.
യെസ്. അല്ല ശ്രീ ഹനീഫ, എന്തുകൊണ്ടായിരിക്കും ജിഫ്രി തങ്ങൾ കൃത്യമായ സമയത്ത് ഈ പ്രശ്നം ഇന്നും ഇന്നലെ ഉടലെടുത്തതല്ല, ആ സമയത്ത് ഇടപെടാതെ ഇതൊരു അവസാന ഘട്ടത്തിലേക്ക് ഇത്ര വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം അതൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാൻ നിന്നതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതേസമയം ഈ വിഭാഗം, ഈ ഉമർ ഫൈസി, ഹമീദ് ഫൈസി വിഭാഗം ആളുകൾ പൊതുവെ ഇത്തരം സംഘടനാപരമായ തീരുമാനങ്ങൾക്ക് വഴങ്ങാത്ത ആളുകളാണ്. അവർ പുറത്ത് പ്രത്യക്ഷത്തിൽ ഈ സമസ്ത അധ്യക്ഷന്റെ പിന്നെ മഹനീയമായ പദവിയെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് സംസാരിക്കുകയും പാണക്കാട് തങ്ങളുടെ മഹത്വം വാരിക്കോരി പറയുകയൊക്കെ ചെയ്യുമെങ്കിലും പ്രായോഗികമായി സംഘടനക്കുള്ളിൽ അവരത് അംഗീകരിക്കുകയോ അതിനനുസരിച്ച് വഴങ്ങിക്കൊടുക്കുകയോ അതിനനുസരിച്ച് സംഘടനാപരമായ അച്ചടക്കം പാലിക്കുകയോ ഒന്നും ചെയ്യുന്നതായി നമ്മൾ കാണുന്നില്ല. അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ പുറത്ത് പറയുന്നതിന് നേർ വിപരീതം.
യെസ്. അല്ല, അതിലാണ് ആ സംഘടനാപരമായ വീഴ്ചയിലെ ഏറ്റവും ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നിപ്പോൾ നദ്വിയുടെ വാക്കുകൾ വന്നത്. കാരണം ഇന്നലെ സമസ്തയുടെ ഔദ്യോഗികമായിട്ട് നമുക്ക് ലഭിച്ച അറിയിപ്പുകളിൽ നിന്ന് ഇത്തരത്തിലായിരുന്നില്ല, അതായത് ഇങ്ങനെയൊരു സംഭവമേ ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ആ മുഷാവറയിലെ തന്നെ അംഗമായ നദ്വിയാണ് ഇറങ്ങിപ്പോക്കായിരുന്നു, ഈ കള്ളന്മാർ എന്നുള്ള പ്രയോഗം അതിലേക്ക് എത്തിച്ചു എന്നൊക്കെ പറയുന്നത്. അവിടെ തന്നെ ഒരു സംഘടനാ തലത്തിലെ വലിയ വീഴ്ചയല്ലേ പ്രതിഫലിക്കുന്നത്?
തീർച്ചയായും ഇതിൽ രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, ഇതൊരു സംഘടന എന്ന രീതിയിൽ പരിഗണിക്കുമ്പോൾ ഈ സമസ്ത മുശാവറയ്ക്ക് അങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഇറക്കേണ്ടി വരും. ഒരു സംഘടനക്കെതിരെ സംഘടനയുടെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് പരസ്യമായി മാധ്യമങ്ങളിൽ വാർത്തകൾ വരുമ്പോൾ അതിനെ നിഷേധിക്കുക അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കുക എന്നത് സംഘടനാപരമായ ഒരു ചുമതലയാണ്. പക്ഷേ ഇത് സമസ്ത മുശാവറ എന്ന് പറയുന്നത് ഒരു സംഘടനയല്ല, യഥാർത്ഥത്തിൽ അത് പണ്ഡിതന്മാരുടെ ഒരു സഭയാണ്. അതിൽ മതപരമായ വിധികൾ പറയുക, മതപരമായ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ വരുന്നതിനെ കുറിച്ച് തർക്കങ്ങൾ ഉണ്ടാവും. ആ തർക്കങ്ങൾ പരിഹരിക്കുക, അതിനെക്കുറിച്ച് അന്തിമ വിധി പ്രഖ്യാപിക്കുക എന്നതാണ് അവരുടെ ചുമതല. ഇതിനൊരു സംഘടനാവൽക്കരിക്കപ്പെട്ടതോടുകൂടിയാണ് ഇത്തരം ആശയക്കുഴപ്പങ്ങൾ, ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് അതുകൊണ്ടാണ്.
അതാണ്, അതെന്തുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ വാഗ്വാദത്തിലേക്ക് കാര്യങ്ങൾ അതിനകത്ത് കടക്കുന്നു എന്നുള്ളതാണ്. അതിനാര് കൂട്ടു നിൽക്കുന്നു ഇല്ലെങ്കിൽ ആര് പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് കൂടിയാണ്.
അതെ, ഇതിൽ ഇപ്പൊ ഈ ബഹാവുദ്ദീൻ നദ്വി ചെയ്തത് അദ്ദേഹം ഒരു പണ്ഡിതൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് ചോദിച്ച കാര്യത്തിൽ സത്യസന്ധമായ ഉത്തരം പറയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് അവിടെ സംഘടനാപരമായ അച്ചടക്കം അല്ലെങ്കിൽ അതിന്റെ സാങ്കേതികമായ രീതിയിൽ പിടിച്ചു നിന്നുകൊണ്ട് സത്യം പറയുക എന്ന കടമയിൽ നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കാൻ കഴിയില്ല. അതാണ് അദ്ദേഹം ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം സംഘടന എന്ന നിലയിലേക്ക് വരുമ്പോൾ ഇവർക്കിത് പത്രക്കുറിപ്പ് ഇറക്കുകയും നിഷേധക്കുറിപ്പ് ഇറക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നു. ഇത് സംഘടനയല്ല, ഇതൊരു ആത്മീയ സഭയാണ്, ഒരു പണ്ഡിതരുടെ സഭയാണ്. അവർ മതം എന്താണോ അവരോട് നിഷ്കർഷിക്കുന്നത് അതിനനുസരിച്ചുള്ള സത്യസന്ധത എല്ലാ അർത്ഥത്തിലും പുലർത്താൻ ബാധ്യതപ്പെട്ടവരാണ് എന്ന നിലയിലാണെങ്കിൽ അവർ സത്യം പറയേണ്ടിയിരുന്നു. അത് ഈ സംഘടനാ തത്വം അതിൽ പ്രയോഗിക്കുമ്പോഴാണ് ഇത്ര കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്.
യെസ്, ശരി
ഒരു ആത്മീയ സഭ, ഒരു മത വിഷയങ്ങളിൽ ധാർമ്മിക മൂല്യങ്ങളിൽ നിൽക്കുന്ന ഒരു സഭ.
ശരി, നന്ദി ശ്രീ ഹനീഫ.